അല്ലേ? അതേ സ്ഥാനത്ത് അങ്ങനെ കിടക്കേണ്ട റോഡാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ തോതിൽ ഇങ്ങനെ കുത്തിപ്പൊളിക്കൽ തുടങ്ങിയാൽ പഴയ മാതിരി തന്നെ ആവൂലേ എന്നാണ് ഞങ്ങളെ ചോദ്യം.
ഈ road ഒരു 2-3 കൊല്ലമായിട്ട് ഓട്ടോറിക്ഷക്കാരും കൂടി വിളിച്ചാൽ വരില്ല.
എന്നാൽ ഇപ്പൊ ഇത് ഇട്ട് പോയിക്കൊണ്ട് നോക്കൂ, ഒരു ഫിനിഷിങ്ങും ഇല്ലാതെ വെറുതെ ഒരു ടാറ് പോലും ഇടാതെ കുറച്ച് ജില്ലി മേലിട്ട് പോയിക്കാണ്.
കുത്തി പൊളിച്ചു മടവത്തിന്റെ അടുത്ത്, അതിന്റെ അപ്പുറത്ത് ചെറിയ മകളുണ്ട്, അതിന്റെ അപ്പുറത്തും പൊളിച്ചു.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. നജീബ് കാന്തപുരം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 2 കോടി രൂപ ചെലവിട്ട് perinthalmanna യിൽ ഒരു road പണിതു. വെറുതെ വാട്ടർ അതോറിറ്റിക്ക് കുത്തിപ്പൊളിക്കാനായിട്ട്. 2 മാസം മുൻപ് BMBC ചെയ്ത് നവീകരിച്ച റോഡാണ് പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് മൂന്നിടത്ത് കുത്തിപ്പൊളിച്ചത്. Perinthalmanna കക്കൂത്ത് നമ്പ്യാർപ്പടി റോഡാണ് ഈ കഥയിലെ കഥാപാത്രം. തമാശ ഇതൊന്നുമല്ല. 2 വർഷം വാട്ടർ അതോറിറ്റിക്ക് കുത്തിപ്പൊളിക്കാൻ തകർന്നടിഞ്ഞിട്ടും അറ്റകുറ്റപ്പണി നടത്താതെ വെറുതെ വിട്ടുകൊടുത്ത റോഡാണ് എന്നുകൂടി ഓർക്കണം. ശങ്കരൻ പിന്നെ തെങ്ങുമൽ തന്നെ എന്ന് പറയുന്നത് പോലെ 2 കോടിയുടെ road പൊളിച്ചു തുടങ്ങി അധികം വൈകാതെ ഇനി പഴയ പടി ആവില്ലേ എന്നു സാരം.
Sky Gold, Perinthalmanna, Nilambur, Ponnani, Pune.
സംസ്ഥാനത്ത് മറ്റെങ്ങും നടക്കുന്ന പോലെയുള്ള ഒരു നാടകം തന്നെയാണ് ഇങ്ങ് perinthalmanna യിലും അരങ്ങേറിയത്. വേദി കക്കൂത്ത് നമ്പ്യാർപ്പടി road. രംഗസംവിധാനവും കഥാഖ്യാനവും നിർവഹിച്ചിരിക്കുന്നത് വാട്ടർ അതോറിറ്റിയും PWDയും. രണ്ടു വകുപ്പുകളും തമ്മിൽ അത്യാവശ്യം യോജിപ്പിലായതുകൊണ്ട് BMBC ചെയ്ത് road നവീകരിച്ചെടുക്കുന്നതിനേക്കാൾ വേഗത്തിൽ കുത്തിപ്പൊളിക്കാൻ സാധിച്ചിട്ടുണ്ട്. നജീബ് കാന്തപുരം എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 2 കോടി രൂപ ചെലവിട്ടാണ് വർഷങ്ങളായി തകർന്നടിഞ്ഞ് അറ്റകുറ്റപ്പണികൾ നടത്താതെ കിടന്നിരുന്ന road അത്യാധുനിക രീതിയിൽ നവീകരിച്ചത്. ഫെബ്രുവരി 7-ാം തീയതി ഉത്സവാന്തരീക്ഷത്തിൽ ഉദ്ഘാടനം ചെയ്ത road ഒരു മാസം പിന്നിടും മുമ്പ്, അതായത് ഫെബ്രുവരി 25-ാം തീയതി തന്നെ പൈപ്പ് ലൈൻ തകർന്ന് വെള്ളം ലീക്കായതോടെ വെട്ടിപ്പൊളിക്കേണ്ടി വന്നു. അതുകൊണ്ടും തീർന്നില്ല. മാർച്ച് 25-ാം തീയതി വീണ്ടും മറ്റൊരിടത്ത് പൈപ്പ് ലൈൻ ലീക്കായതോടെ road വെട്ടിപ്പൊളിച്ചു. ഏപ്രിൽ 4-ന് മറ്റൊരിടത്ത് വീണ്ടും road കുത്തിപ്പൊളിക്കേണ്ടി വന്നു. ഇതൊക്കെ സർവ്വസാധാരണമല്ലേ എന്ന് തള്ളിക്കളയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടിയുണ്ട് ഓർക്കാൻ. ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വരാതെ, ടാക്സി വാഹനങ്ങൾ സർവീസ് നടത്താതെ, ഇരുചക്ര വാഹനയാത്രികർക്ക് യാത്ര ചെയ്യാനാവാതെ ഈ റോഡിങ്ങനെ 2 വർഷം തകർന്നടിഞ്ഞു കിടന്നത് വാട്ടർ അതോറിറ്റിക്ക് കുത്തിപ്പൊളിക്കാനായിരുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ തമാശ. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ വർക്കുകൾ നടത്തുന്നതിനായാണ് ഈ road 2 വർഷത്തോളം അറ്റകുറ്റപ്പണികൾ പോലും നടത്താതെ ഇട്ടിരുന്നത്.
ഏറെക്കാലത്തെ ദുരിതയാത്രയ്ക്കൊടുവിൽ യാഥാർത്ഥ്യമായ road കുത്തിപ്പൊളിക്കുമ്പോൾ പ്രതിരോധത്തിലാവുകയാണ് പ്രദേശവാസികളും. ഏറ്റവും ഒടുവിൽ കുത്തിപ്പൊളിച്ച ഭാഗം ടാർ ചെയ്യാൻ പോലും ക്ഷമ കാണിക്കാതെയാണ് വാട്ടർ അതോറിറ്റി കളമൊഴിഞ്ഞിരിക്കുന്നത്. ഈ ഭാഗത്ത് road താഴ്ന്ന് അപകട ഭീഷണിയിലായ അവസ്ഥയിലുമാണെന്ന് പ്രദേശവാസിയും സാമൂഹിക പ്രവർത്തകനുമായ താമരത്ത് ഹംസു പറയുന്നു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വലിയ രീതിയിൽ വെള്ളം പാഴായതോടെ അടിയിലെ മണ്ണൊലിച്ചു പോയാണ് road താഴ്ന്ന അവസ്ഥയിലായിരിക്കുന്നത്.
ഈ road 2-3 വർഷമായിട്ട് യാത്രാ ദുരിതം അനുഭവിക്കുന്ന ഈ പ്രദേശത്തെ ആൾക്കാർ, വാഹനോടമകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. അത് അത്ര പണി വൈകാൻ കാരണം ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്നത് ഇവിടെ വാട്ടർ അതോറിറ്റിൻ്റെ പൈപ്പ് ലൈൻ ഫിറ്റ് ചെയ്യണം, അത് കഴിഞ്ഞിട്ടേ road പണി ഉണ്ടാവുള്ളൂ, അതാണ് ഇത്ര ഡിലേ എന്നാണ് ഞങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നത്. അങ്ങനെ തന്നെയാണ് കാര്യങ്ങളും. പക്ഷേ ഇപ്പോൾ ഈ road ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പിന്നെ 2 മാസം ആയിട്ടുള്ളൂ. അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 7/2/2024 നജീബ് കാന്തപുരം MLA പിന്നെ ഈ റോഡിൻ്റെ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ ചെലവാക്കിയിട്ടാണ് പിന്നെ ഇവരിപ്പോൾ ഈ road പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ 2 മാസത്തിനിടയ്ക്ക് 3 സ്ഥലത്ത് ഈ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ഈ road കുത്തിപ്പൊളിക്കേണ്ടി വന്നു. ഒന്ന് ടൗൺ ഹാളിൻ്റെ അടുത്തൊരു പ്രാവശ്യം കുത്തിപ്പൊളിച്ചു. പിന്നെ ഒന്ന് അടുത്ത് ഈ തോട്ടത്തിൻ്റെ അവിടുത്തെ ഒരു മെഡിക്കൽ ഷോപ്പിൻ്റെ മുന്നിൽ മടവത്ത് മെഡിക്കൽസ് എന്ന് പറയും, അതിൻ്റെ മുന്നിൽ കുത്തിപ്പൊളിച്ചു. മൂന്നാമത് തപ്പ് മിഞ്ഞാന്ന് ഇവിടെ കുത്തിപ്പൊളിച്ചു. അതായത് 3/4/2024 ഇവിടെ കുത്തിപ്പൊളിച്ചു. ഇവിടെ നിറയെ വെള്ളം പോയിട്ട് പിന്നെ ഇവിടെ പിന്നെ അത് നിർത്താൻ വേണ്ടിയിട്ട് അവർ കുത്തിപ്പൊളിച്ചതാണ്. പിന്നെ നാട്ടുകാർക്ക് ഇതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്.
ഏറെക്കാലത്തെ ദുരിതയാത്രയ്ക്ക് മോചനമായെന്ന് കരുതിയപ്പോഴാണ് road വീണ്ടും കുത്തിപ്പൊളിക്കേണ്ടി വന്നത്. ഇനി എത്ര കാലം ഇതുപോലെ ഈ road കാണുമെന്നും പ്രദേശവാസിയായ മാട്ടുമത്തൊടി ഹംസ ചോദിക്കുന്നു.
ഈ road ഒരു 2-3 കൊല്ലമായിട്ട് ഓട്ടോറിക്ഷക്കാരും കൂടി വിളിച്ചാൽ വരില്ല. പല സാധനങ്ങളും മക്കളെ വീട്ടിലൊക്കെ കൊണ്ട് അത്രയും കഷ്ടത്തിലായിരുന്നു. അതിപ്പോൾ നേരാക്കി 2 മാസമായിട്ടില്ല. അപ്പോഴത്തേന് എൻ്റെ മകളെ വീട്ടിന് മുമ്പിൽ ഒരു സ്ഥലത്ത് കുത്തിപ്പൊളിച്ചു, മടവത്തിൻ്റെ അടുത്ത്. അതിൻ്റെ അപ്പുറത്ത് ചെറിയ മകളുണ്ട്, അതിൻ്റെ അപ്പുറത്തും പൊളിച്ചു. ഇപ്പോൾ ഇത് മൂന്നാമത്തത്. ഇതിപ്പോൾ 2 മാസമായിട്ടില്ല അല്ലേ, അപ്പോഴത്തേന് ഇങ്ങനെ വരിക. ഈ പണീൻ്റെയൊക്കെ എന്താണ് ഇതിൻ്റെ?
റോഡിന്റെ നിർമ്മാണത്തിലും അപാകതയുണ്ടായിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. road നിർമ്മിക്കുമ്പോൾ പൈപ്പ് ലൈനിന്റെ മുകളിൽ ഭാരമുള്ള കല്ലുകൾ സ്ഥാപിച്ചതാണ് പൈപ്പ് ലൈൻ വ്യാപകമായി പൊട്ടാൻ കാരണമെന്നും നാട്ടുകാരായ വായുള്ളി രാജൻ, CM Rasheeda എന്നിവർ പറയുന്നു.
road വേണ്ട രീതിയിൽ മെറ്റലിങ്ങും സോളിങ്ങും നടക്കാതെ ഈ 2 കോടി ഉറുപ്പ്യ എന്ത് ചെയ്തു എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. വെറുതെ ഇതിൻ്റെ മുകളിൽ ടാറിങ്ങൾ ചെയ്തു. ആ സാധനം ഇവിടെയൊക്കെ ഞങ്ങൾ മാന്തി പൊളിച്ച് കാണിച്ചു കൊടുത്തതാണ്. എന്നിട്ട് പോലെ എന്ത് ചെയ്തു, 2 ഇഞ്ചും കൂടിയും കനം കൂട്ടിക്കാണ്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അതന്നെ ആദ്യമായിട്ടുള്ള പാട്ടാണ്.
എന്തായാലും ഇതിനിപ്പോൾ ഒരു മഴ പെയ്താൽ എന്തായാലും ഇത് ഒലിച്ചു പോകുമെന്ന് ഉറപ്പാണ്.
ഈ റോഡൊന്ന് ശരിയായിട്ട് വേണം കുത്തിപ്പൊളിക്കാൻ എന്ന് തമാശ രൂപേണ പറയാറുണ്ട്. പക്ഷേ ഈ തമാശ ഒരു വസ്തുതയാണ്. നമ്മുടെ നാട്ടിലെ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ ഒരു നാടിനെ എത്ര ദുരിതത്തിലാക്കും എന്നതിന്റെ നേർക്കാഴ്ച കൂടിയാണ് ഇത്തരം സംഭവങ്ങൾ. ഈ നിലയിൽ കക്കൂത്ത് നമ്പ്യാർപ്പടി road കുത്തിപ്പൊളിച്ച് തുടങ്ങുകയാണെങ്കിൽ 2 കോടി വെറുതെയാണെന്ന് മാത്രം പറയാം. നാട്ടുകാർക്കെന്നും ദുരിതയാത്ര തന്നെ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.